നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആരാധകർ ആഗ്രഹിച്ച പോലെ പൂർണ്ണ ഫിറ്റായ Leo Messi കളിക്കളത്തിൽ നിറഞ്ഞാടിയിരിക്കുന്നു. എഫ് സി കൻസാസ് സിറ്റിയെ inter Miami പരാജയപ്പെടുത്തിയിരിക്കുന്നു. Messi മികച്ച ഫോമിൽ തന്നെ മടങ്ങിയെത്തിയപ്പോൾ inter Miami വിജയ വഴിയിലുമായിരിക്കുന്നു എന്നർത്ഥം. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് കൻസാസ് സിറ്റിക്കെതിരെ മയാമി വിജയിച്ചത്. കിടിലൻ ഗോളും അസിസ്റ്റും Messi സ്വന്തമാക്കിയപ്പോൾ ലൂയിസ് സുവാരസും ഡിയേഗോ ഗോമസും ഓരോ ഗോളുകൾ നേടുകയുണ്ടായി. സ്പോർട്ടിംഗ് കൻസാസ് സിറ്റിയുടെ ഗോളുകൾ എറിക് തൊമ്മിയുടെ വകയായിരുന്നു. അദ്ദേഹം ഇരട്ട ഗോളുകളാണ് കണ്ടെത്തിയത്. മത്സരത്തിൽ ഇന്റർ മയാമിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ തന്നെ ലൂയി സുവാരസും Leo Messi യും ഒരുമിച്ചിറങ്ങി, ഒപ്പം ഡിയേഗോ ഗോമസും. കളിയുടെ ആറാമത്തെ മിനിറ്റിൽ തന്നെ കൻസസ് സിറ്റി തൊമ്മിയിലൂടെ ലീഡെടുത്തതാണ്. പക്ഷേ Messi തുനിഞ്ഞിറങ്ങിയ പിന്നെ എതിരാളികൾക്ക് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. കളിയുടെ പതിനെട്ടാമത്തെ മിനിറ്റിൽ കിടിലൻ അസിസ്റ്റിലൂടെ Messi ഡിയേഗോ ഗോമസിന് പന്തെത്തിക്കുന്നു. അദ്ദേഹം അത് ഫിനിഷ് ചെയ്യുന്നു, ഒപ്പം പിടിക്കുന്നു inter Miami. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ സ്കോർ ലൈൻ ഒന്നേ ഒന്ന്. രണ്ടാം പകുതിയിൽ അൻപത്തി ഒന്നാമത്തെ മിനിറ്റിലാണ് Messi യുടെ തകർപ്പൻ ഗോൾ വരുന്നത്. പെനാൽറ്റി ബോക്സിന് പുറത്തുനിന്ന് അദ്ദേഹം അടിച്ചു കയറ്റിയ ആ ഗോൾ തീർച്ചയായിട്ടും ആരാധകരെ ആവേശത്തിന്റെ പരകോടിയിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ മയാമി ലീഡ് രണ്ടേ ഒന്നിന്. പക്ഷെ അതിനധികം സമയത്ത് ദൈർഘ്യമുണ്ടായിരുന്നില്ല ലീഡിന്. അൻപത്തി എട്ടാമത്തെ മിനിറ്റിൽ എറിക് തോമി വീണ്ടും ഗോളടിച്ചുകൊണ്ട് സ്കോർ ലൈൻ രണ്ടേ രണ്ട് എന്ന രൂപത്തിലേക്ക് എത്തിച്ചു. എന്നാൽ ലൂയി സുവാരസിന്റെ ഊഴമായിരുന്നു അടുത്തത്. എഴുപത്തി ഒന്നാമത്തെ മിനിറ്റിൽ സുവാരസ് വളരെ അനായാസം പന്ത് വലയിലേക്ക് അടിച്ചതോടെ മൂന്ന് രണ്ടിന്റെ വിജയത്തിലേക്ക് inter Miami കടന്നുപോയി. എന്തായാലും മയാമി വിജയവഴിയിൽ തിരികെ എത്തിയതിന്റെ ആവേശത്തിലാണ് ആരാധകർ. Leo Messi ഫോമിലേക്ക് മട അദ്ദേഹത്തിന്റെ പരിക്കിന്റെ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ട് തന്റെ ഫോമിൽ തന്നെ കളിക്കുന്നു എന്നുള്ളതും ആരാധകർക്ക് സന്തോഷം പകരുന്ന കാര്യമാണ്. എന്തായാലും ഇപ്പോൾ എം എൽ എസിന്റെ ഈസ്റ്റേൺ കോൺഫറൻസിൽ ഒമ്പത് കളികളിൽ നിന്ന് പതിനഞ്ച് പോയിന്റ് ഉണ്ട് ഇന്റർ മയാമിക്ക്. അവർ തന്നെയാണ് തലപ്പത്ത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.